ഇപ്പോൾ പച്ചമുന്തിരിങ്ങേന്റെ സീസണല്ലേ, അപ്പം നമ്മൾ നോമ്പിനൊക്കെ വാങ്ങിയിട്ട് ആ പച്ചമുന്തിരിയൊക്കെ ബാക്കി ഉണ്ടാവില്ല, അതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് നമ്മളതൊക്കെ മോശമായിട്ട് കളയുന്നതിനെക്കാട്ടി നല്ലത് അത് വെച്ച് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാലോ, നമുക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് ചേർക്കാമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉണക്കമുന്തിരിങ്ങ ഉണ്ടാക്കുന്ന ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. Welcome back to my channel Suluzworld. അപ്പം നമുക്കിതിന്റെ വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ. അങ്ങനെ നമ്മുടെ ഈ ഒരു ഉണക്കമുന്തിരി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പച്ചമുന്തിരി ഇതുപോലെ കഴുകിയെടുക്കാം. ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് കല്ലുപ്പ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്പി കഴുകിയെടുക്കാം. ഇങ്ങനെ 3-4 പ്രാവശ്യം നന്നായിട്ട് തിരുമ്പി കഴുകിയെടുക്കണം. കാരണം നമ്മുടെ മുന്തിരിയിലൊക്കെ ഒരുപാട് വിഷങ്ങളൊക്കെ അടിച്ച് വരുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് തിരുമ്പി കഴുകി കഴിഞ്ഞാൽ അതിന്റെ വിഷമൊക്കെ അങ്ങ് കുറേയൊക്കെ മാറിക്കിട്ടും. അപ്പം നമുക്കിതുപോലെ കഴുകിയെടുക്കാം. അങ്ങനെ 3-4 പ്രാവശ്യം കഴുകിയിട്ടുള്ള മുന്തിരിങ്ങയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെള്ളം അങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളം തിളപ്പിക്കുന്ന സമയത്തേക്ക് ഇതിലേക്ക് നമുക്ക് വീണ്ടും കല്ലുപ്പ് കുറച്ച് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഉപ്പിടുന്നതെന്ന് വെച്ചാൽ ഞാൻ പൊടിയുപ്പല്ല, ഇത് കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ. നമ്മുടെ മുന്തിരിങ്ങക്ക് ഇവിടെ വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പം ഒന്ന് തിളക്കാനാവുന്ന ആ ഒരു സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള മുന്തിരിങ്ങ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇപ്പം ഇത് നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വരാൻ പോകുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്തേക്ക് നമ്മുടെ ആ ഒരു കഴുകി വെച്ചിട്ടുള്ള മുന്തിരിങ്ങ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം മുന്തിരിങ്ങ ഇട്ടതിന് ശേഷം അത് തിളക്കൊന്നും വേണ്ട, ആ മുന്തിരിന്റെ കളറ് ഒന്ന് മാറുന്ന സമയത്തേക്ക് നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പം നമുക്ക് അതിനായിട്ട് കാത്തിക്കാം. ഇപ്പം ഇതാ നമ്മുടെ മുന്തിരിന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. പച്ച കളർ കുറച്ചൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിന്റെ വെള്ളമൊക്കെ മൊത്തമായിട്ട് വാർന്നു പോകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതാ ഇപ്പം നമ്മുടെ മുന്തിരിന്റെ വെള്ളം മൊത്തം പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വെയിലത്ത് വെക്കണം. അപ്പോൾ ഇതുപോലത്തെയുള്ള ആ ഒരു നമ്മളിത് തടുപ്പാന്നാണ് പറയില്ല, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക അറിയില്ല. ആ തടുപ്പയിൽ ഇതുപോലെ തന്നെ നിരത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് 3 ദിവസത്തെ വെയിലാണ് നമ്മുടെ ഈ ഒരു മുന്തിരിങ്ങയ്ക്ക് ഞാൻ കൊള്ളിക്കുന്നത്. അപ്പം ഇപ്പം നല്ല വെയിലല്ലേ, ആ ഒരു സമയത്തേക്ക് 2-3 ദിവസം മതി ഈ ഒരു മുന്തിരിങ്ങ നമുക്ക് ഉണങ്ങി കിട്ടാനും വേണ്ടിയിട്ട്.
അപ്പം നമുക്ക് ഇത് 3 ദിവസം ഒന്ന് വെയിൽ കൊണ്ടതിന് ശേഷം എങ്ങനെയുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ദിവസം ഇങ്ങനെയാണുള്ളത്. പിന്നെ മൂന്നാമത്തെ ദിവസം ഏകദേശം നന്നായിട്ട് ഉണങ്ങി വന്നിട്ട്, അപ്പോൾ ഞാൻ രാവിലെ വെക്കുന്ന സമയത്തേക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് അത് ഉണങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആ ഉണക്കമുന്തിരിങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാകുന്ന സമയത്തേക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ, ഇൻഷാ അല്ലാ.